അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ മൻ അർസലഹുല്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിളല്ലാഹ്. സ്നേഹ ബഹുമാനം നിറഞ്ഞ പ്രിയപ്പെട്ട മുഅ്മിനുകളെ, മുഅ്മിനാത്തുകളെ, കാരുണ്യവാനായ റബ്ബ് നമ്മയെല്ലാം അവൻ്റെ യഥാർത്ഥ അടിമകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. എല്ലാവിധ ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും മാരകമായ രോഗങ്ങളിൽ നിന്നും അള്ളാഹു സംരക്ഷണം നൽകട്ടെ. ബഹുമാനികളെ, ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ നാടുകളിൽ വാർത്താ മാധ്യമങ്ങളിൽ വലിയ വിവാദമായ ഒന്നായിരുന്നു നായയെ കാറിൽ കെട്ടിക്കൊണ്ട് വലിച്ച സംഭവം. ദേശീയമായി തന്നെ ഇത് ചർച്ച ചെയ്യപ്പെട്ടു. കേന്ദ്രമന്ത്രി ഇടപെടുകയും ആ വലിച്ച പ്രതിയെ അറസ്റ്റ് ചെയ്യുകയും അദ്ദേഹത്തിന്റെ ലൈസൻസും പെർമിറ്റും റദ്ദാക്കാനിരിക്കുകയാണ്. കാരണം ഒരു മിണ്ടാപ്രാണിയോടുള്ള സ്നേഹമാണിതിന് കാരണം. എന്നാൽ ഇതിന്റെ മറവിൽ മറുഭാഗത്ത് അയാളുടെ പേര് മറയാക്കി ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും ആക്ഷേപിക്കാൻ പലരും രംഗത്ത് വന്നു. അതിന്റെ കാരണം ഇസ്ലാം വിരോധമാണ്. ഏതായാലും നായ സംഭവം രാജ്യത്ത് വലിയ കോളിളക്കമുണ്ടാക്കി. എന്നാൽ അതേ ദിവസങ്ങളിൽ തന്നെ മറ്റൊരു സംഭവം കേരളത്തിൽ വാർത്തയായിരുന്നു. മലപ്പുറം ജില്ലയിലെ വെളിയങ്കോട്ട് വെളിയങ്കോട് ഒരു മുസ്ലിമായ മകൻ ബാപ്പയെ മർദ്ദിച്ചതാണ് ആ സംഭവം. എന്നല്ല, വാപ്പയെ തല്ലാൻ ഉമ്മയും മകളും ആ പ്രേരിപ്പിക്കുകയുണ്ടായി. അതിലേറെ ആശ്ചര്യം തന്നെയല്ലേ ബാപ്പയെ കൊല്ലാൻ. നിങ്ങളൊക്കെ മാധ്യമ വാട്സപ്പിലൂടെയും മറ്റും കാണാനിടയായിട്ടുണ്ടാവും. അതിൽ ആ രംഗങ്ങളൊക്കെ പകർത്തിയത് കാണാം. ബാപ്പയെ തല്ലാൻ ഉമ്മയും മകളും പ്രേരിപ്പിക്കുന്നത് വല്ലാത്തൊരാശ്ചര്യം തന്നെ. ഏതായാലും മർദ്ദനത്തെ തുടർന്ന് ആ ഹതഭാഗ്യനായ പിതാവ് മരണപ്പെടുകയുണ്ടായി. പക്ഷേ ഇവിടെ നമ്മൾ ആലോചിക്കേണ്ടത്, ഒരേ സമയത്തുണ്ടായ ഈ അക്രമങ്ങളിൽ ബാപ്പയെ കൊന്ന സംഭവം, എന്നാൽ നാല് നായയെ വഴിച്ചുവെച്ച അത്ര സംഭവം വിവാദമായി മാധ്യമങ്ങൾ, സാംസ്കാരിക നേതാക്കൾ, സർക്കാർ നായക്ക് നൽകിയ പ്രാധാന്യം നൽകിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. നായയുടെ വില പോലും മനുഷ്യനില്ലാത്ത കാലം. ഈ വിവേചനം ഈ വിവേചനം വളരെ ദുരന്തമാണ് മുഅ്മിനെ.
യഥാർത്ഥത്തിൽ ചിന്തിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം നായ സംഭവത്തെക്കാൾ എത്രയോ വലിയ തിന്മയാണ് ഒരു മകൻ ബാപ്പയെ ഉപദ്രവിക്കുക. അത് കാരണം അത് ഇരു ലോകത്തും നഷ്ടപ്പെടുത്തുന്ന മഹാതിന്മയാകുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അബൂബക്കർ തങ്ങൾ ഉദ്ധരിക്കുന്ന ഹദീസ്, അല്ലാഹു തആല ചില ദോഷങ്ങൾ, തെറ്റുകൾക്കുള്ള ഖിയാമത്ത് നാൾ വരെ അതിന്റെ ശിക്ഷ പിന്തിച്ചേക്കാം. ഒരു തെറ്റ് ചെയ്താൽ ഒരു പക്ഷേ ദുനിയാവിൽ നൽകിയില്ലെങ്കിലും ദുനിയാവിൽ നൽകിയില്ലെങ്കിലും ആഖിറത്തിൽ അതിന്റെ ശിക്ഷ അള്ളാഹു നൽകും. അതായത് പെട്ടെന്ന് ശിക്ഷ കിട്ടണമെന്നില്ല, ആഖിറത്തിലേക്ക് പിന്തിച്ചേക്കാം. പക്ഷേ ഇല്ല ഉഖൂഖൽ വാലിദൈൻ, മാതാപിതാക്കളെ ബുദ്ധിമുട്ടിച്ച, എടങ്ങേറാക്കിയ ശിക്ഷ. ഒരാളൊരു തന്റെ മാതാവിനെയോ പിതാവിനെയോ വെറുപ്പിച്ചാൽ, വേദനിപ്പിച്ചാൽ അതിന്റെ തിക്തഫലം ഈ ഭൂമിലോകത്തു നിന്ന് അനുഭവിച്ചിട്ടേ അവൻ മരണപ്പെടുകയുള്ളൂ. മാതാപിതാക്കളെ ധിക്കരിച്ചതിന്റെ പരിണിത ഫലം അള്ളാഹു ഭൂമിയിൽ തന്നെ നൽകുമെന്നാണ് പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരുപക്ഷേ ബാപ്പ നീതിയില്ല, ബാപ്പയുടെയും ഉമ്മയടുക്കൽ നീതിയില്ലാതെ പ്രവർത്തിച്ചാൽ പോലും അവരോട് മോശമായി പെരുമാറാവാൻ പാടില്ല എന്നതാണ് വിശുദ്ധ ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. ബാപ്പയിൽ നിന്നും ഉമ്മയിൽ നിന്നും അനീതിയായി ഉണ്ടായാൽ പോലും അവരെ നമ്മൾ വെറുക്കുകയോ അവരെ ആക്ഷേപിക്കുകയോ പാടില്ല. മുആദ് തങ്ങൾ പറയുന്നുണ്ട്, എന്റെ ഹബീബ് എന്നോട് പറഞ്ഞു, നിന്റെ മാതാപിതാക്കളെ നീ ബുദ്ധിമുട്ടിപ്പിക്കരുത്. നിന്റെ കുടുംബത്തിൽ നിന്നും നിന്റെ സമ്പത്തിൽ നിന്നും വിട്ടുപോകാൻ അവർ കൽപ്പിച്ചാൽ പോലും നീ അവരെ ഒരർത്ഥത്തിലും വേദനിപ്പിക്കരുതെന്ന് പരിശുദ്ധ റസൂൽ. അത്രമേൽ ആദരണീയമാണ് മാതാപിതാക്കൾ. യഥാർത്ഥത്തിൽ ജീവജാലങ്ങളോടെല്ലാം കരുണയോടെ പ്രവർത്തിക്കാനാണ് വിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. കാരണം കരുണയില്ലാത്തവന്റെ പ്രവർത്തനങ്ങൾ അത് പരാജിതന്റെ കരുണയില്ലാതിരിക്കുക എന്നത് ഒരു പരാജയന്റെ പരാജിതന്റെ അടയാളമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് നായോടാണെങ്കിൽ പോലും കരുണയോടെ പെരുമാറണം. ക്രൂ ഇപ്പോൾ നടന്നതുപോലെ നായയെ വണ്ടിയുടെ പിന്നിൽ കെട്ടിയിട്ട് ക്രൂരമായി മർദ്ദിക്കുക, അതൊരിക്കലും മതപരമായി അത് യോജിക്കാൻ പറ്റില്ല. സത്യത്തിൽ മതപരമായി നായ എന്നുള്ളത് നജസായ ജീവിയാണ്. എന്നാൽ അതിനെ ഈ നിലക്ക് ഉപദ്രവിക്കുന്നത് തെറ്റാണ്. ഒരു ജീവി എന്ന നിലക്ക് അതിനോടും പിന്നെ കരുണ കാണിക്കണം. ചരിത്രത്തിൽ കാണാം, ഏതൊരു ജീവിയോടും നമ്മൾ കരുണയോടെ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഒരു മനുഷ്യൻ സ്വർഗത്തിൽ പ്രവേശിക്കാൻ കാരണം നായക്ക് വെള്ളം കൊടുത്തു എന്നൊറ്റൊരു കാരണം. മോശപ്പെട്ട ഒരാൾ രക്ഷപ്പെടാനുള്ള കാരണം ഹദീസുകളിൽ കാണാം. ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസ അബീ ഹുറൈറ തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഒരു മനുഷ്യൻ ഇങ്ങനെ വഴിയരികിലൂടെ നടന്നു പോകുമ്പോൾ ദാഹിച്ച് അവശത അനുഭവപ്പെട്ടപ്പോ തൊട്ടടുത്തുള്ള കിണറിൽ കയറി അദ്ദേഹത്തിന്റെ ദാഹശമനം തീർത്തു, വെള്ളം കുടിച്ച് ദാഹം തീർത്തു. അങ്ങനെ അദ്ദേഹം ദാഹം പിന്നെ വെള്ളം കുടിച്ച് മുകളിലോട്ട് വന്നപ്പോണ്ട് ഒരു നായ മണ്ണിങ്ങനെ കപ്പുന്നുണ്ട് ദാഹിച്ച്. അപ്പൊ ഇദ്ദേഹത്തിനൊരു കൃപ വന്നു. കാരണം നേരത്തെ എനിക്ക് ദാഹമുണ്ടായപ്പോഴുള്ള പ്രയാസം അദ്ദേഹം അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്. എന്നാൽ അതുപോലെ ആയിരിക്കുമല്ലോ ഈ നായ ദാഹിച്ച് അവശത അനുഭവിക്കുന്നത്. അങ്ങനെ അദ്ദേഹം കിണറിലേക്കിറങ്ങി താൻ ധരിച്ച ഷൂ അതിൽ വെള്ളം മുക്കിയിട്ട് നായക്ക് കൊടുത്തു എന്നാണ്. ആ നായയോട് കരുണ, ആ നായയുടെ ജീവൻ രക്ഷിച്ചു എന്നത് കാരണം അദ്ദേഹത്തിൽ നിന്ന് സംഭവിച്ചു പോയ തിന്മകളൊക്കെ അള്ളാഹു മാപ്പ് കൊടുത്തിട്ട് ആ കരുണ അദ്ദേഹം പ്രവർത്തിച്ചത് കാരണം അള്ളാഹു രക്ഷപ്പെടുത്തി എന്ന് ഹദീസിൽ കാണാം. എന്നാൽ മറ്റൊരു ഹദീസും കാണാം. നിസ്കാരം, നോമ്പ് എല്ലാം നിസ്കരിക്കുന്ന ഒരു പെണ്ണിന്റെ ഒരു കഥയുണ്ട്. ഒരു ഒരാൾ നിസ്കാരമൊക്കെ കൃത്യമായി എല്ലാം ചെയ്യുന്നുണ്ട്, പക്ഷേ അവൾ ചെയ്ത തെറ്റ് പൂച്ചയെ കെട്ടിയിട്ടു എന്നത് കാരണം നരകത്തിൽ പോയി എന്നും കാണാം. അപ്പോൾ പൂച്ചയെ കെട്ടിയിട്ടു കാരണം അതിനേക്ക് ഭക്ഷണം കൊടുക്കാതെ അതിനെ ഉപദ്രവിച്ചത് കാരണം ഈ നിസ്കാരം അള്ളാഹു സ്വീകരിച്ചിട്ടില്ല. നേരെ മറിച്ചുകൊണ്ട് നായെ, ഇത് രണ്ടും നമുക്ക് പാഠമാണ്, അള്ളാഹുവിന്റെ ഒരു അനുഗ്രഹമാണ്. അപ്പോൾ ഭൂമിയിലുള്ള സർവചരാചരങ്ങളോടും കരുണയോടെ നമ്മൾ വർത്തിക്കണം. കാരുണ്യം വളരെ പ്രധാനമാണ്. അത് പരാജയത്തിന്റെ പരാജിതന്റെ അടയാളമാണ് കാരുണ്യമില്ലാതിരിക്കുക എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് നായയാണെങ്കിലും ഏതൊരു ജീവജാലങ്ങളോടും കൃപയോടെ കാരുണ്യത്തോടെ നമ്മൾ പെരുമാറണം. സാന്ദർഭികമായി സൂചിപ്പിച്ചു എന്ന് മാത്രം. പ്രത്യേകിച്ച് റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, ഇർഹമു മൻ ഫിൽ അർൾ യർഹമുക്കും മൻ ഫിസ് സമാ. ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ ചെയ്യുക, ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ ചെയ്യുക, എന്നാൽ ആകാശത്തിലുള്ളവൻ നിങ്ങൾക്ക് കരുണ ചെയ്യുമെന്ന്. അപ്പോൾ കാരുണ്യം വളരെ പ്രധാനമാണ്. അത് നായയോടാണെങ്കിൽ പോലും. ജീവജാലങ്ങളോട് നമ്മൾ അകാരണമായവരെ മർദ്ദിക്കുകയോ ബുദ്ധിമുട്ടിക്കുകയോ ചെയ്യരുത് എന്നർത്ഥം. എല്ലാവരോടും മനുഷ്യരോടും ഇതര ജീവികളോടും നാം കരുണയോടെ വർത്തിക്കണം. എന്നാലേ നമ്മുടെ സുകൃതങ്ങൾ അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകരിക്കപ്പെടാൻ കാരണമാകൂ. അതുകൊണ്ട് കാരുണ്യം വളരെ പ്രധാനമാണ്. അതോടൊപ്പം തന്നെ നാം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ മാതാപിതാക്കളോടുള്ള അവഗണന, അവരെ പ്രയാസപ്പെടുത്തുക, അവരെ വെറുപ്പിക്കുക, അവർ നമ്മെ എത്ര ഉപദ്രവിച്ചാലും എത്ര പ്രയാസപ്പെടുത്തിയാലും അവരെ നാം ഒരർത്ഥത്തിലും വേദനിപ്പിക്കാൻ പാടില്ല. അള്ളാന്റെ റസൂലിനോട് ഒരു മനുഷ്യൻ വന്നൊരു സ്വഹാബി പറഞ്ഞു, നബിയെ, ഞാൻ അങ്ങാണ് യഥാർത്ഥ പ്രവാചകൻ, അള്ളാഹുവാണ് യഥാർത്ഥ റബ്ബെന്ന് മനസ്സാ വാച കർമ്മണ ഉൾക്കൊണ്ടു.
സ്വലവാത്തിൽ ഖംസ്, ഞാൻ അഞ്ച് വക്ത് കൃത്യമായി നിസ്കരിക്കുന്ന ആളാണ്. വസുംതു റമളാൻ, ഞാൻ നോമ്പനുഷ്ഠിക്കുന്ന ആളാണ്. വഅദ്ദൈതു സക്കാത്ത മാലി, എനിക്ക് അല്ലാഹു നൽകിയ സമ്പത്തിന്റെ വിഹിതമനുസരിച്ച് ഞാൻ സക്കാത്ത് കൊടുക്കാറുണ്ട്. നിസ്കാരം ക്ലിയറാണ്, നോമ്പ് ക്ലിയറാണ്, സക്കാത്ത് ക്ലിയറാണ്. അങ്ങനെ എന്റെ അവസ്ഥ എന്താ നബിയെ? ഇങ്ങനെയാണെങ്കിൽ അള്ളാന്റെ റസൂൽ പറഞ്ഞു, ഈ രീതിയിലാണ് നീ മരണപ്പെട്ടതെങ്കിൽ നീ അമ്പിയാക്കളോടൊപ്പം സിദ്ദീഖീങ്ങളോടൊപ്പം രക്തസാക്ഷികളോടൊപ്പം ഖിയാമനാളിൽ നിന്നെ ഒരുമിച്ച് കൂട്ടും. അതായത് ഉന്നതമായ സ്ഥാനമാണ് നിനക്കുണ്ടാകുക. എന്നിട്ട് അവസാനം റസൂലുള്ള പറഞ്ഞു, ഇവിടെയാണ് നാം അണ്ടർലൈൻ ചെയ്യേണ്ടത്, മാലം യഉഖ വാലിദൈ, നിന്റെ മാതാപിതാക്കളെ നീ ബുദ്ധിമുട്ടിപ്പിക്കാത്ത കാലത്തൊക്കെ. നിന്റെ നിസ്കാരം, നിന്റെ നോമ്പ്, നിന്റെ സക്കാത്ത്, നിന്റെ സുകൃതങ്ങളൊക്കെ അള്ളാഹു സ്വീകരിച്ചാൽ നീ ഉന്നതമായ സ്ഥാനത്തിലായിരിക്കും. പക്ഷേ നിന്റെ മാതാപിതാക്കളെ നീ വേദനിപ്പിച്ചാൽ, അവരെ വിഷമിപ്പിച്ചാൽ, അവരെ പ്രയാസപ്പെടുത്തിയാൽ നീ ചെയ്ത സുകൃതങ്ങളൊന്നും അള്ളാഹു സ്വീകരിക്കില്ല. റിളല്ലാഹി ഫീ റിളൽ വാലിദൈൻ. നമ്മുടെ ഉമ്മയും ബാപ്പയും അവരെന്ത് ചെയ്താലും ഒരിക്കലും അവരെ വേദനിപ്പിക്കാൻ പാടില്ല. അവരെ മനസ്സിന് വേദനയുണ്ടാക്കുന്നൊരു വാക്ക് നമ്മളിൽ നിന്നുണ്ടാവാൻ പാടില്ല. നാം എന്ത് ചെയ്താലും അള്ളാഹു സ്വീകരിക്കില്ല. മാതാപിതാക്കളെ പൊരുത്തമുണ്ടോ, അവരെ സ്നേഹമുണ്ടോ, എന്നാലേ നമുക്ക് രക്ഷയുള്ളൂ. റിളല്ലാഹി ഫീ റിളൽ വാലിദൈൻ. അള്ളാഹുവിന്റെ പൊരുത്തം, അള്ളാഹുവിന്റെ തൃപ്തി മാതാ മാതാപിതാക്കളുടെ തൃപ്തിയിലാണെന്ന് പരിശുദ്ധ റസൂൽ. ഓരോ പ്രഭാതം പൊട്ടിവിടരുമ്പോ മാതാപിതാക്കളോട് നാം നല്ല സ്നേഹത്തിലാണെങ്കിൽ സ്വർഗത്തിന്റെ കവാടങ്ങൾ നമുക്ക് തുറക്കപ്പെടുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് ഉമ്മയാണെങ്കിൽ ഒരു കവാടം, വാപ്പ വാപ്പയുള്ളെങ്കിൽ ഒരു കവാടം. നേരെ മറിച്ചുകൊണ്ട് രാവിലെയാകുമ്പോ നമ്മുടെ ഉമ്മയും ബാപ്പയും നമ്മോട് വെറുപ്പാണ്, ദേഷ്യമാണ്, പിണക്കമാണെങ്കിൽ നരകത്തിലേക്കുള്ള കവാടം നമുക്ക് തുറക്കപ്പെടുമെന്ന്. ഇത് പറഞ്ഞപ്പോ ഒരു സഹാബി ചോദിച്ചു, നബിയെ, ആ മാതാപിതാക്കൾ അകാരണമായി ആക്രമിച്ചാലോ? നബി തങ്ങൾ പറഞ്ഞു, വഇൻ ളലമാക വഇൻ ളലമാക, മൂന്ന് തവണ ആവർത്തിച്ചു പറഞ്ഞു, നിന്റെ മാതാപിതാക്കൾ ഒരു കാരണമില്ലാതെ നിന്നെ ആക്ഷേപിച്ചാലും ആക്രമിച്ചാലും ആക്രമിച്ചാലും നീ അവരെ വെറുപ്പിക്കരുത്, നീ അവരെ പ്രയാസപ്പെടുത്തരുത്, നിനക്ക് നരകത്തിന്റെ കവാടമാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് ഉമ്മയുടെ മുഖത്തേക്ക് സ്നേഹത്തോടെ നോക്കൽ വരെ പുണ്യമാണ്. ഒന്ന് ജസ്റ്റ് നോക്കൽ വരെ പുണ്യമാണ് ഉമ്മയുടെ മുഖത്തേക്ക്. ഉമ്മ കാരുണ്യമാണ്, സ്നേഹമാണ്. നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു ദീർഘായുസ് നൽകട്ടെ. അവരെ പൊരുത്തത്തിലായി വളരാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, വല്യമ്മമാർ, വല്യപ്പമാർ, നമ്മെ ചെറുപ്രായത്തിൽ സ്നേഹത്തോടെ വളർത്തിയവർ, അള്ളാഹുവേ അവർക്ക് നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാ. ഖബറിൽ നീ സന്തോഷം കൊടുക്കണേ അല്ലാ. സ്വർഗീയ സുഖം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അവരെയും ഞങ്ങളെയും മുത്ത് ഹബീബിന്റെ കൂടെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.